പ്രിയമുള്ളവരെ, ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ഉമ്മൻചാണ്ടി എന്ന പേര് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പായിരിക്കും പത്തനാപുരത്ത് നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് പത്തനാപുരം നിയമസഭാ മണ്ഡലത്തിലായിരിക്കും ഉമ്മൻചാണ്ടിയുടെ പേരും അദ്ദേഹത്തിൻ്റെ സ്വാധീനവും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. കാരണം അവിടെ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഗണേഷ് കുമാറിൻ്റെ മേലിൽ അത്തരം ആരോപണങ്ങൾ ഉയരുന്നു എന്നതാണ്. കാരണം ഗണേഷ് കുമാറിൻ്റെ കുടുംബ പ്രശ്നം പരിഹരിക്കുന്നതിനാണ് ഉമ്മൻചാണ്ടി സരിതയുമായി സംസാരിക്കുന്നത്. അതാണ് പിന്നെ തെറ്റിദ്ധാരണകൾക്ക് ഇടയാകുന്നത് എന്ന രീതിയിൽ കോൺഗ്രസിൻ്റെ സൈബർ രംഗങ്ങൾ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ കേസിൽ ഉമ്മൻചാണ്ടി ഇടപെട്ടതാണ് സരിതയെ ഉപയോഗിച്ച് ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടിയെ കുറിച്ച് അപസർപ്പക കഥകൾ മെനയുന്നത് എന്ന രീതിയിലുള്ള അവകാശവാദങ്ങൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഗണേഷ് കുമാർ അത് നിഷേധിക്കുന്നുണ്ട്. അന്ന് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ഗണേഷ് കുമാർ അദ്ദേഹത്തെ യു ഡി എഫ് മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. പിന്നെ അദ്ദേഹം എൽ ഡി എഫിൽ ചേർന്ന് മന്ത്രിയൊക്കെ ആകുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാറിനെതിരെ ഉള്ള ഒരു വികാരം, അത് ഉമ്മൻചാണ്ടിയെ അദ്ദേഹം മനഃപൂർവ്വമായി തേജോവധം ചെയ്തു എന്ന രീതിയിലുള്ളൊരു വികാരം കേരളത്തിലെ congress പ്രവർത്തകർക്കിടയിലുണ്ട്. അത് ഒരു പക്ഷേ പത്തനാപുരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചേക്കാം. ഗണേഷ് കുമാർ തൻ്റെ മേലിൽ, സരിതയുടെ മേലിൽ തനിക്കുള്ള സ്വാധീനം ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിക്കെതിരെ കഥകൾ മെനഞ്ഞെടുക്കുകയാണ് എന്ന ഒരു ധാരണ ഒരു വിഭാഗം ജനങ്ങൾക്കിടയിലുണ്ട്. ഗണേഷ് കുമാർ അത് നിഷേധിക്കുന്നുമുണ്ട്. പക്ഷേ അതൊരു പക്ഷേ പത്തനാപുരത്ത് ചർച്ചയായി ചർച്ചയായേക്കാമെന്ന വലിയ ഒരു വിലയിരുത്തൽ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഇടയിലുണ്ട്. അങ്ങനെ ഒരു ചർച്ച വരുന്ന പക്ഷം അത് അവിടെ ഇടതുപക്ഷത്തെ സാരമായി ബാധിക്കും എന്ന രീതിയിലുള്ളൊരു അവലോകനം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മണ്ഡലത്തിൽ പ്രബലമായ ഒരു വിഭാഗം എന്ന് പറയുന്നത് ക്രൈസ്തവ വിഭാഗമാണ്. അവരൊരു പക്ഷേ ഉമ്മൻചാണ്ടിയെ അനുകൂലിച്ച് ഉമ്മൻചാണ്ടിയുള്ള സ്നേഹവും ഇഷ്ടവും ഒക്കെ കൊണ്ട് ഗണേഷ് കുമാറിനെതിരെ ചിന്തിച്ചേക്കാം എന്ന ഒരു നിരീക്ഷണങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ഒരു പക്ഷേ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ഉമ്മൻചാണ്ടിക്ക് ഏറ്റവും കൂടുതൽ നിശബ്ദമായി സ്വാധീനിക്കുവാൻ കഴിയുന്ന മണ്ഡലമായിരിക്കും പത്തനാപുരം എന്ന കാര്യത്തിൽ സംശയമില്ല എന്നതാണ് ഇപ്പോൾ രാഷ്ട്രീയ തലത്തിലൊക്കെ നടക്കുന്ന ഒരു വലിയ വിശകലനം. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അവിടെ ജ്യോതികുമാർ ചാമക്കാലയായിരിക്കും എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും അദ്ദേഹമായിരുന്നു. അദ്ദേഹം മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം സജീവമാണ്. പ്രത്യേകിച്ചും ഈ കടകളിലും കടത്തിണ്ണകളിലും വഴിയോരങ്ങളിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ നിറസാന്നിധ്യം ഇപ്പോൾ ഉണ്ട് എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല സോഷ്യൽ മീഡിയയും അദ്ദേഹം വളരെ പർപ്പസ്ഫുള്ളി കണ്ണിങ് ആയിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനെ രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയണം എന്ന് വളരെ വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് ജ്യോതികുമാർ ചാമക്കാല. അതുകൊണ്ട് തന്നെ ഈ ഉമ്മൻചാണ്ടി ഫാക്റ്റൊക്കെ അദ്ദേഹം മണ്ഡലത്തിൽ ഉപയോഗിക്കുവാൻ സാധ്യതയുണ്ട്. അത് നല്ലതുപോലെ തന്നെ ഗണേഷ് കുമാറിന് തിരിച്ചടിയാകും എന്ന ഒരു വിലയിരുത്തൽ വരുന്നുണ്ട്. അങ്ങനെയെങ്കിലും ഒരു പക്ഷേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗണേഷ് കുമാർ പത്തനാപുരത്ത് പരാജയപ്പെട്ടേക്കാം. ഉമ്മൻചാണ്ടി എന്ന ഒരു ഫാക്ട് വെച്ച് തന്നെ അദ്ദേഹം പരാജയപ്പെട്ടേക്കാം. കാരണം അത്രത്തോളമുള്ള ചില റിപ്പോർട്ടുകൾ മണ്ഡലങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും കോൺഗ്രസിന് സ്ഥാനാർത്ഥിയായി വരുന്ന ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് അദ്ദേഹത്തിന്റെ സാഹചര്യങ്ങളെ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ കഴിയും. കാരണം നിലമ്പൂർ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യവും അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമൊക്കെ പാർട്ടിയും മാധ്യമങ്ങളും ഒക്കെ അംഗീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഇലക്ഷൻ തന്ത്രവും മാനേജ്മെന്റും ഒക്കെ ഉമ്മൻചാണ്ടിയെ മുൻനിർത്തി തന്നെ ഉണ്ടാകും എന്ന രീതിയിലുള്ള വലിയ വിശകലനം വരുന്നുണ്ട്. അത് ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയോട് ജനങ്ങൾ കാണിക്കുന്ന സ്നേഹവും സഹതാപവും കരുതലുമൊക്കെ ഗണേഷ് കുമാറിന് മണ്ഡലത്തിൽ തിരിച്ചടിയാവാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. അങ്ങനെ ഒരു രീതിയിലേക്ക് മണ്ഡലത്തിന്റെ സ്വഭാവം മാറിയാൽ ഗണേഷ് കുമാർ പത്തനാപുരത്ത് പരാജയപ്പെട്ടേക്കാം. കേരള congress ബി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അന്ത്യവും കേരള രാഷ്ട്രീയ ചരിത്രത്തിലുണ്ടായേക്കാം. കാരണം അവർക്കിപ്പോൾ കൊട്ടാരക്കരയില്ല. കൊട്ടാരക്കരയിൽ ഗണേ ഐഷ പോറ്റിയോട് ബാല ബാലകൃഷ്ണപിള്ള പരാജയപ്പെട്ടതിന് ശേഷം ആ മണ്ഡലം കേരള കോൺഗ്രസിൻ്റെ ലിസ്റ്റിലില്ല. അത് ഇടതുമുന്നണിയിൽ സി പി എം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ പത്തനാപുരത്ത് കൂടി പാർട്ടി പരാജയപ്പെടുകയാണെങ്കിൽ സി പി എം ഒരിക്കൽ കൂടി ഗണേഷ് കുമാറിനെ ആ മണ്ഡലത്തിലേക്ക് പരിഗണിക്കുവാൻ സാധ്യതയില്ല. കേരള congress ബി എന്ന പ്രസ്ഥ എന്ന പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ അന്ത്യം സംഭവിക്കും എന്ന രീതിയിലുള്ള രാഷ്ട്രീയ വിശകലനം നടക്കുകയാണ്. പ്രത്യേകിച്ചും രണ്ട് ഫാക്റ്റുകളാണ് അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ മണ്ഡലം കാരൻ കൂടിയായ ജ്യോതികുമാർ ചാമക്കാല വളരെ കണ്ണിങ്ങായിട്ട് ആസൂത്രിതമായ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. മറ്റൊന്ന്, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഫാക്ടർ ആ മണ്ഡലത്തിൽ വർക്ക് ചെയ്യാനുള്ള സാധ്യത വളരെയേറെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ രാഷ്ട്രീയ ചരിത്രം എടുത്ത് നോക്കിയാൽ രണ്ടായിരത്തി ഈ പതിനാറിൽ കെ ബി ഗണേഷ് കുമാർ ജഗദീഷ് തൻ്റെ സുഹൃത്തു കൂടിയ സിനിമാ താരത്തെ പരാജയപ്പെടുത്തുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട് വോട്ടുകൾക്കാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചാമക്കാലയ്ക്ക്, ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് ആ ഭൂരിപക്ഷം വളരെ അധികം കുറയ്ക്കുവാൻ കഴിഞ്ഞു. പതിനാലായിരത്തിൽ പരം വോട്ടുകൾക്കാണ് ആ മണ്ഡലം ഗണേഷ് കുമാർ നിലനിർത്തിയത്. പക്ഷേ ചാമക്കാല, ജ്യോതികുമാർ ചാമക്കാല മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നതോടൊപ്പം തന്നെ ആ മണ്ഡലം പിടിച്ചെടുക്കുവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഒരു പതിനാലായിരം വോട്ടാണ് ജ്യോതികുമാർ ചാമക്കാല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പരാജയപ്പെടുത്തുമ്പോൾ ഗണേഷ് കുമാർ ഉണ്ടായിരുന്നത്. ആ വോട്ടുകളുടെ പകുതിയോളം പിടിച്ചാൽ ചെറിയ വോട്ടുകൾക്ക് ജ്യോതികുമാർ ചാമക്കാല വിജയിച്ചു വരാനുള്ള സാഹചര്യം രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. അതിൻ്റെ സാധ്യത വിരളമല്ല. പക്ഷേ ഒരുപക്ഷേ രണ്ടുപേർക്കും തുല്യ സാധ്യത എന്ന നിലയിലേക്ക് രാഷ്ട്രീയ വിശകലനങ്ങൾ വരികയാണ്. എട്ട് പഞ്ചായത്തുകളുള്ളതിൽ, മണ്ഡലത്തിൽ എട്ട് പഞ്ചായത്തുകളുള്ളതിൽ ആറ് പഞ്ചായത്തും എൽ ഡി എഫിനൊപ്പമാണ് എന്ന ഒരു മുൻഗണന എൽ ഡി എഫിനുണ്ട്. പക്ഷേ സീറ്റു നിലയൊന്നും വലിയ അന്തരമില്ലാത്ത രീതിയിലാണ്. രണ്ട് പഞ്ചായത്തുകൾ യു ഡി എഫിനുണ്ട് എന്നതും വലിയ വിശകലനമായി മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ ഇലക്ഷനിൽ അവിടെ ആയിരത്തിലധികം വോട്ടുകൾക്ക് മാത്രമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ലീഡ് ചെയ്തത്. അത് മണ്ഡലത്തിൻ്റെ ഒരു വോട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ അത് വളരെ കുറവാണെന്ന് പറയാം. കാരണം മാവേലിക്കര മണ്ഡലം കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭയിൽ ഏറ്റവും കുറവ് വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിച്ച മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു. കാരണം കൊടിക്കുന്നിൽ സുരേഷ് നിരന്തരമായി ആ മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിക്കുന്നു എന്ന ഒരു പ്രത്യേകതയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മാവേലിക്കര മണ്ഡലത്തിൽ ഉൾപ്പെട്ട പത്തനാപുരം ഡിവിഷനിലും കോൺഗ്രസിൻ്റെ ലീഡ് കുറവായിരുന്നു എന്നൊരു വസ്തുതയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എട്ട് പഞ്ചായത്തുകൾ എടുക്കുകയാണെങ്കിൽ അത് ആറ് പഞ്ചായത്തും എൽ ഡി എഫിൻ്റേതാണ്. പക്ഷേ ആ സീറ്റുകളുടെ എണ്ണം വരികയാണെങ്കിൽ വലിയ അന്തരം ഇല്ല എന്ന് പറയാം. തലവൂർ എടുക്കുകയാണെങ്കിൽ, തലവൂർ പഞ്ചായത്ത് എടുക്കുകയാണെങ്കിൽ ഒമ്പത് സീറ്റുകളാണ് എൽ ഡി എഫിനുള്ളത്, ആറ് സീറ്റ് യു ഡി എഫിനുണ്ട്, മൂന്ന് സീറ്റ് ബി ജെ പിക്കുണ്ട്. പിറവന്തൂർ എടുക്കുകയാണെങ്കിൽ യു ഡി എഫിന് ഏഴ്, എൽ ഡി എഫിന് പതിനൊന്ന്, എൻ ഡി എ രണ്ട്. വലിയ അന്തരങ്ങളൊന്നുമില്ല. എൻ ഡി എയും ശക്തമായി തന്നെ സ്വാധീനം അറിയിക്കുന്നുണ്ട് എന്ന ഒരു വസ്തു നമ്മൾ പഞ്ചായത്തുകളുടെ എണ്ണം എടുക്കുമ്പോൾ മനസ്സിലാകും. പട്ടാഴി എടുക്കുകയാണെങ്കിൽ യു ഡി എഫ് നാല്, എൽ ഡി എഫ് ആറ്, എൻ ഡി എ മൂന്ന്. പട്ടാഴി വടക്കേക്കര എന്ന് പറയുന്ന മറ്റൊരു പഞ്ചായത്തുണ്ട്. യു ഡി എഫ് മൂന്ന്, എൽ ഡി എഫ് ഒമ്പത്, എൻ ഡി എ ഒന്നാണ്. വിളക്കുടി പഞ്ചായത്തിൽ വരികയാണെങ്കിൽ അത് യു ഡി എഫിൻ്റെ പഞ്ചായത്താണ്. നേരിയ ഒരു മുൻ മുൻതൂക്കമാണ് യു ഡി എഫിനുള്ളത്. യു ഡി എഫ് പത്ത്, എൽ ഡി എഫ് ഒമ്പത്, എൻ ഡി എ ഒന്ന് എന്നാണ് അവിടുത്തെ കക്ഷിനില. മേലിലെടുക്കുകയാണെങ്കിൽ യു ഡി എഫ് അഞ്ച്, എൽ ഡി എഫ് ഒമ്പത്, എൻ ഡി എ ഒന്ന് എന്നാണ്. അതായത് അത് എൽ ഡി എഫിനോടൊപ്പം നിൽക്കുന്ന പഞ്ചായത്താണ്. വെട്ടിക്കവല പഞ്ചായത്ത് എടുക്കുകയാണെങ്കിൽ യു ഡി എഫ് പതിനൊന്ന്, എൽ ഡി എഫ് എട്ട്, എൻ ഡി എ രണ്ട് എന്നാണ്. ഇനി പത്തനാപുരം പഞ്ചായത്ത് എടുക്കുകയാണെങ്കിൽ യു ഡി എഫ് മൂന്ന്, എൽ ഡി എഫ് പന്ത്രണ്ട്, എൻ ഡി എ മൂന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. അതായത് മൂന്ന് മുന്നണികൾക്കും ആ മണ്ഡലത്തിൽ ശക്തമായ സ്വാധീനമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു രാഷ്ട്രീയ ചിത്രം അവിടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിലനിൽക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിയ ലീഡ് അവിടെ കോൺഗ്രസിനുണ്ട്. പക്ഷേ അത് അവിടുത്തെ ചില സാ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ അത് വലിയ ലീഡല്ല. പക്ഷേ നിയമസഭയിൽ അത് കേരള congress ബി എ അത് വ്യക്തിപരമായിരിക്കാം നിരന്തരം വിജയിപ്പിച്ചു വരുന്ന ഒരു മണ്ഡലമാണ് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരുപക്ഷേ കേരള congress ബിയുടെ ഗണേഷ് കുമാർ പരാജയപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിലേറ്റവും പ്രധാനമായി പ്രതിഫലിപ്പിക്കുക പ്രതിഫലിക്കുക ഉമ്മൻചാണ്ടി എന്ന വ്യക്തിത്വമാണ് എന്ന വലിയ വിശകലനം രാഷ്ട്രീയ നിരീക്ഷകരുടെ ഇടയിൽ നിന്നുണ്ടാകുന്നു എന്നാണ് kollam ജില്ലയിലെ പത്തനാപുരം മണ്ഡലത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിശകലനം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.